ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൗദി പ്രവാസികൾക്കുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഈ അടുത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് സൗദിയിൽ വരാൻ പോകുന്ന തൊഴിൽ പരിഷ്കാരങ്ങളെക്കുറിച്ച്. അതായത് തൊഴിലാളികൾക്ക് വളരെ ഹെൽപ്ഫുള്ളാവുന്ന രീതിയിൽ തൊഴിൽ മാറ്റവും അതുപോലെ തന്നെ സ്വന്തമായിട്ട് റീ എൻട്രി അടിച്ചിട്ട് പോകാം, അങ്ങനെ പല കാര്യങ്ങളും നമ്മളതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. ഏതായാലും ഈ അടുത്ത് തന്നെ ആ നിയമം പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ് മാർച്ച് പതിനാല് മുതൽ. അപ്പോൾ അത് പ്രാബല്യത്തിൽ വന്നതിന് ശേഷമേ നമുക്കതിൻ്റെ വ്യക്തമായൊരു ചിത്രം ഏതായാലും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിന്ന് വന്നത് അതിനോട് ബന്ധപ്പെട്ട് qiwa എന്നൊരു വെബ് പോർട്ടൽ ഗവൺമെൻറ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബീറ്റ വേർഷനാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തന്നെ ആ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും ഇൻ ഫ്യൂച്ചറിൽ. അതായത് നമ്മുടെ തൊഴിൽ മാറ്റങ്ങൾക്കും അതുപോലെ തന്നെ പുതിയ തൊഴിൽ കണ്ടെത്താനൊക്കെ ഈ ഒരു പോർട്ടൽ വഴിയായിരിക്കും ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു പോർട്ടലിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ അതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളുള്ളൂ, നമ്മുടെ ഡാറ്റകൾ എൻട്ര ആഡ് ചെയ്യാനും മറ്റൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഏതായാലും എല്ലാവരും തന്നെ ആ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് വെക്കുക. ഭാവിയിൽ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു പോർട്ടൽ വഴിയായിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം എന്തൊക്കെയാണ് പുതിയ നിയമങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. ഏതായാലും ഇന്ന് കൂടുതലൊന്നും പറയാതെ നമുക്ക് ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിലൊന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ നിങ്ങൾ qiwa dot S A എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. അതിൻ്റെ ഒരു ബീറ്റ വേർഷനാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിലൊരുപാട് കാര്യങ്ങൾ saudi labour law, നിതാഖാത്ത്, qiwa സർവീസിനെ കുറിച്ചൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഒക്കെ അപ്ഡേഷനൊക്കെ നമുക്ക് ആ ഒരു മാർച്ച് പതിനാല് കഴിഞ്ഞിട്ടായിരിക്കും വരിക. നമുക്ക് ഏതായാലും ഇതിലൊന്ന് രജിസ്റ്റർ ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ ഇക്കാമ നമ്പർ ഒന്ന് എൻ്റർ ചെയ്യുക. എന്നിട്ടൊരു വെരിഫൈ ചെയ്യുക നമ്മൾ നമ്മുടെ ഇക്കാമ നമ്പർ. അപ്പോൾ നമ്മുടെ അബ്ഷറുമായി ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇമെയിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു സ്മാൾ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു നമ്പർ ഉണ്ടായിരിക്കണം, ഒരു സിമ്പിൾ, അതായത് special character, at the rate, അതുപോലെ തന്നെ ഹാഷ്, അങ്ങനെ അത്തരത്തിലുള്ള ഏതെങ്കിലും സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ടോട്ടൽ പത്ത് നമ്പർ ഉണ്ടായിരിക്കണം ആണ് പാസ്. ഈ രീതിയിലാണ് നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അത്തരത്തിലൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കറക്റ്റ് ആണെങ്കിൽ തന്നെ ഈ എല്ലാ കാര്യങ്ങളും ടിക്കായിട്ട് വരും ഇവിടെ. അതിനുശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക.
വീണ്ടും നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻഡ് കൊടുത്താൽ വീണ്ടും നമ്മുടെ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഒരു നാലക്ക ഒ ടി പി ആയിരിക്കും വരിക. അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അപ്രൂവ് ചെയ്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ you are successfully registered, welcome to qiwa qiwa എന്നുള്ള കാര്യങ്ങൾ കാണും. അതിനുശേഷം നമ്മൾ കൊടുത്ത ഇമെയിലിലേക്ക് നമുക്കൊരു വെരിഫിക്കേഷൻ സെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഇമെയിൽ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതുപോലെ ഒരു വെരിഫിക്കേഷൻ സെൻഡ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് എവിടെ വന്നിട്ട് നമ്മൾ വെരിഫൈ അക്കൗണ്ട് എന്നുള്ളതിൽ ഒന്നൊന്ന് ക്ലിക്ക് ചെയ്യുക. Your email was verified എന്ന് കാണാം. അതിനുശേഷം നമ്മുടെ പോർട്ടൽ നമ്മുടെ ലോഗിനായി. ഇനി ഓപ്പണിംഗ് കമ്പനി ഫയൽ സർവീസ് ആ കാര്യങ്ങൾ കമ്മിങ് സൂണാണ്. പിന്നീടുള്ളത് നമ്മുടെ ഇൻഡിവിജ്വൽ സർവീസാണ്. നമ്മുടെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ ഇക്കാമ നമ്പർ, നാഷണാലിറ്റി, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ കറൻറ്റ് പൊസിഷൻ, നമ്മുടെ കമ്പനിയുടെ സ്പോൺസറുടെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ കൊടുത്ത ഫോൺ നമ്പറും ഇമെയിൽ I ഡിയൊക്കെ ഇവിടെ വെരിഫൈ ചെയ്തിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രൊഫൈലായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇനി അതിന് താഴെയായിട്ടുള്ള സർവീസ് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങളെ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളൂ. നമ്മുടെ എൻഡ് ഓഫ് സർവീസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളൊരു കാര്യവും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം. അതായത് ഈ ഒരു പ്രൊഫൈൽ ഷെയർ ചെയ്യുമ്പോഴായിരിക്കും ഒരു പക്ഷേ മറ്റുള്ള കമ്പനികൾക്കൊക്കെ നമ്മളെ ജോലിക്കൊക്കെ എടുക്കാനുള്ളൊരു ഒരു സാഹചര്യങ്ങളൊക്കെ ഈ ഒരു ഷെയറിങ് വഴിയൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഏതായാലും എൻഡ് ഓഫ് സർവീസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ നമ്മൾ എൻഡ് ഓഫ് സർവീസ് നമുക്ക് ഇപ്പോൾ ഒരു കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് എത്രയുണ്ട് അവരുടെ എൻഡ് ഓഫ് സർവീസ് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഇത് ഉപകരി ഉപകരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കോൺട്രാക്റ്റ് എങ്ങനെയാണ്, ലിമിറ്റഡ് പീരീഡ് ആണോ അൺലിമിറ്റഡ് പീരീഡ് ആണോ. അപ്പോൾ പല കമ്പനിയിലും ഓരോ വർഷത്തിന് കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ടാകും. അതല്ലെങ്കിൽ ആ ജോലിയിൽ പ്രവേശിച്ച മുതൽ അതിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോകുന്നവരെയുള്ള ഒരു അൺലിമിറ്റഡ് കോൺട്രാക്റ്റ് ടൈപ്പ് ഉണ്ടാവും. അപ്പോൾ അത് അതേതാണെന്ന് നിങ്ങളിവിടെ ചൂസ് ചെയ്യുക. അതിനുശേഷം reason of end of service കിട്ടാനുള്ള റീസൺ എന്താ നോക്കുക. ടെർമിനേറ്റ് ആണോ, അതുപോലെ തന്നെ എംപ്ലോയി റിസൈ റിസൈൻ ചെയ്താണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മുടെ റിസൈൻ റെസിഗ്നേഷൻ്റെ കാര്യം നമ്മളിവിടെ കൊടുക്കുക. കോൺട്രാക്റ്റ് പീരീഡ് എക്സ്പയർഡ് അങ്ങനത്തെ രീതിയിലാണെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മന്ത്ലി സാലറി എത്രയുണ്ട്, സാലറി എന്ന് എൻ്റർ ചെയ്തു ഉദാഹരണത്തിന്. അതിനുശേഷം നമ്മുടെ കോൺട്രാക്റ്റിൻ്റെ ഡേറ്റ്, ഫസ്റ്റ് ഡേറ്റ് എന്ന് മുതലാണ് അതൊക്കെ ഒന്നുകൂടെ കൊടുക്കുക. അതുപോലെ തന്നെ എൻഡ്, ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് കൊടുത്തു. എന്നിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര രൂപ ഉണ്ടാവും നമ്മുടെ എൻഡ് ഓഫ് സർവീസ് എന്നിവിടെ ഇതുപോലെ മെൻഷൻ ചെയ്ത് തരും. എത്ര വർഷമായിട്ടുണ്ട് നമ്മൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ട് നമുക്ക് ആ കമ്പനിയിൽ നിന്നും ഈ ഒരു ക്യാഷ് ആയിരിക്കും നമുക്ക് എൻഡ് ഓഫ് സർവീസായിട്ട് ലഭിക്കുക. പിന്നീട് ഇതിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഷെയർ പ്രൊഫൈലാണ്.
അപ്പോൾ ഷെയർ പ്രൊഫൈലിൽ വന്നാൽ നമുക്ക് ഗെറ്റ് ലിങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഷെയർ ചെയ്യാനുള്ളൊരു ലിങ്ക്, ഒരു you are L കിട്ടും. അത് കോപ്പി ചെയ്തിട്ട് നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാം. ഷെയർ ചെയ്തതിന് ശേഷം അത് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ലിങ്ക് റിവോക്ക് ചെയ്യുക. റിവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ലിങ്കിന് വാലിഡിറ്റി ഇല്ലാതാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഡാറ്റ ഒന്നും കിട്ടാതാവും. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നമുക്കങ്ങനെ റിവോക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഗെറ്റ് ലിങ്ക് കൊടുത്തിട്ട് പുതിയ പുതിയ ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ താഴെ വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ എന്താ പറയുക ഡാറ്റ ഷെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ഈ ടൈം ലൈനിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഡാറ്റ ഇവിടെ ആഡ് ചെയ്യണം. അതുപോലെ ആദ്യം ഇവിടെ വർക്ക് പെർമിറ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വർക്ക് പെർമിറ്റും അതിൻ്റെ നമ്പറും കാര്യങ്ങളും അതിൻ്റെ ഇഷ്യൂ ഡേറ്റും എക്സ്പയറി ഡേറ്റും ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ സ്കിൽസ്, ഈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ സ്കിൽസിനെ കുറിച്ച്, അതുപോലെ തന്നെ ട്രെയിനിങ്ങിനെ കുറിച്ച് ആഡ് ചെയ്യാം, വാളണ്ടിയർ വർക്ക്, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനെ കുറിച്ച് നമുക്ക് ആഡ് ചെയ്യാം, വർക്ക് ഹിസ്റ്ററിനെ കുറിച്ച് ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ഇതെല്ലാം തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൈം ടൈം ലൈനിൽ ആ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ചെയ്യാം നമ്മുടെ പ്രൊഫൈലിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതാണ് പ്രൊഫൈൽ ലിങ്കിലുള്ള കാര്യങ്ങൾ. പിന്നീട് വരാനിരിക്കുന്നതാണ് എംപ്ലോയീസ് പോളിസി വരാണ്ട്, അതുപോലെ തന്നെ കോൺട്രാക്റ്റ് മാനേജ്മെൻറ്റ് വരാണ്ട്. അപ്പോൾ ഇതൊക്കെ ആ ഒരു നിയമം പ്രാബല്യത്തിലായതിന് ശേഷമായിരിക്കും വ്യക്തമായിട്ട് ഇതൊക്കെ ഒന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ രണ്ട് കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആകുക. അതുപോലെ തന്നെ ഇനിയും ഒരു പക്ഷേ പുതിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ അപ്ഡേറ്റ് ആവും. അപ്പോൾ എല്ലാ പ്രവാസികളും ഈ വെബ്സൈറ്റിലൊന്ന് രജിസ്റ്റർ ചെയ്തിടുക. കാരണം അത് ഒരു കമ്പൽസറി ആയി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ സൈറ്റ് നമ്മൾ തവക്കലിനെ ഏതുപോലെ സൈറ്റൊക്കെ ഹാങ് ആവും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നീട് വെബ്സൈറ്റൊക്കെ ഹാങ് ആയി കഴിഞ്ഞാലും ആ ഒരു സമയത്ത് നിർബന്ധമായിട്ടൊക്കെ ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളിതിലൊന്ന് രജിസ്റ്റർ ചെയ്തിടുക. അപ്പോൾ ഇതാണ് qiwa പോർട്ടലിനെ കുറിച്ച് ഇപ്പോൾ നിലവിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു പോർട്ടലൊന്ന് രജിസ്റ്റർ ചെയ്യുക. ഈ നിയമം പ്രാബല്യത്തിലായാലുള്ളൂ ഇത് എല്ലാ പ്രൊഫഷനുകൾക്കുള്ളവർക്കും ബാധകമാണോ അതോ ഗാർഹിക ഗാർഹിക തൊഴിലാളികൾ അതുപോലെയുള്ള പ്രൊഫഷനുകൾ ഇത് വേറെ എന്തെങ്കിലും നിയമമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കുള്ളൂ. ഏതായാലും ഈ തൊഴിൽ കരാർ നിലവിൽ വരുമ്പോൾ നമുക്കെല്ലാവർക്കും അതൊരു ഉപകാരപ്രദമായ കാര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ S me Naushad signing off.